ഇന്ത്യയുടെ സൗഹൃദത്തിനായിട്ട് ഒരുപക്ഷെ കുറെ നാളുകളായിട്ട് തന്നെ ചൈന ശ്രമിക്കുന്നുണ്ട്. ചൈനയുമായിട്ടുള്ള ഒരു സൗഹൃദം ഈ ഘട്ടത്തിൽ ഒരു കാരണവശാലും ഇന്ത്യക്ക് ഗുണം ചെയ്യില്ല. ഇന്ത്യക്ക് ഇപ്പോൾ ചൈനയുമായിട്ടുള്ള സൗഹൃദത്തെക്കാൾ ഉപരിയായിട്ട് ഇന്ത്യ ശ്രദ്ധിക്കുന്നത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ചും ഇന്ത്യക്ക് കിട്ടാവുന്ന ബെനിഫിറ്റുകളെ കുറിച്ചുമാണ്. അത് തീർച്ചയായിട്ടും ഇങ്ങനെ പോകുന്നത് തന്നെയാണ് ഇന്ത്യക്ക് ഏറ്റവും നല്ലത്. ചൈനയെ പിടിച്ച് ചങ്ങാതിയാക്കിയാൽ ഇപ്പൊ ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും കിട്ടില്ലെന്ന് മാത്രമല്ല, വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യൻ ട്രേഡിനെ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ തൽക്കാലം ചൈനയുടെ ആ നീട്ടിയിരിക്കുന്ന കൈ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാം. പക്ഷെ അത് എക്കാലവും അങ്ങനെ ആകില്ല എന്നുകൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോ ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ സംഭവങ്ങളിലേക്ക് വന്നാൽ, അമേരിക്കൻ ഗവൺമെന്റിന്റെ രസകരമായ അന്താരാഷ്ട്ര ഇടപാടുകളും ഇന്ത്യ അതിനെ പ്രതിരോധിക്കുന്നതും കൂടി നാം കാണണം. അതായത് അമേരിക്ക അവരുടെ ഒരു സാധാരണ പാർട്ട്ണറായിട്ടല്ല ഇന്ത്യയെ കാണുന്നത്. കാരണം ഇന്ത്യയുടെ പല നിലപാടുകളും ഒരു ഒരു പ്രധാന വിഷയം തന്നെയാണ് അതിൽ. ഇപ്പോൾ അമേരിക്ക കാനഡയോ അല്ലെങ്കിൽ ബ്രിട്ടനോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയോ അവരുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറായിട്ടാണ് കാണുന്നത്. കാരണം ഈ രാജ്യങ്ങൾ അമേരിക്ക പറയുന്നതെല്ലാം അനുസരിക്കാൻ തയ്യാറായിട്ടുള്ള, അമേരിക്കയുടെ ആജ്ഞകൾ അനുസരിക്കാൻ തയ്യാറായിട്ടുള്ള, അമേരിക്കയുടെ ഒരു മേധാവിത്വം അംഗീകരിച്ച് വിധേയപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണ്. അതായത് രാജാവ് അമേരിക്ക, മറ്റുള്ളവരെല്ലാം അതിന് താഴെ നിൽക്കുന്നവരാണെന്നുള്ള ഒരു കോൺസെപ്റ്റാണ് അവിടെ. അമേരിക്കയാണ് നേതാവ്, അതിപ്പോൾ നാറ്റോയിലും അങ്ങനെയാണ്. സോ അതുപോലെയല്ല ഇന്ത്യ. ഇന്ത്യ സ്വതന്ത്രമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ റഷ്യയുമായിട്ടുള്ള സൗഹൃദം അവസാനിപ്പിക്കാൻ ഇന്ത്യ തയ്യാറല്ല. യു എസ് ഇനിയിപ്പോൾ എഫ് ട്വന്റി ടു റാപ്റ്റർ വച്ച് നീട്ടിയാലും റഷ്യയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇന്ത്യ അവസാനിപ്പിക്കില്ല. ഇത് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. മാത്രമല്ല അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇന്ത്യക്ക് ഇന്ത്യയുടേതായ നിലപാടുണ്ട്. അതിപ്പോൾ യുക്രൈൻ യുദ്ധമാണെങ്കിലും ശരി, ഈ ഇസ്രായേൽ ഹമാസ് പ്രശ്നമാണെങ്കിലും ശരി, ഇന്ത്യ ഇന്ത്യയുടെ താല്പര്യം പരിഗണിച്ചിട്ടുള്ള നിലപാടേ എടുക്കുള്ളൂ. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയെന്ന് പറഞ്ഞ് റഷ്യയുടെ എണ്ണ വാങ്ങാതിരിക്കാനുള്ള ബുദ്ധിമോശം ഇന്ത്യ കാണിക്കില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടെ താല്പര്യങ്ങളാണ് വലുത്. അപ്പോൾ ആ വിധത്തിൽ ഇന്ത്യ ഒരു ഒരു തേർഡ് പവറായിട്ട് ലോകത്ത് വളരുന്നുണ്ട്. രണ്ട് ശക്തികളാണ് നിലവിൽ ലോകത്തുള്ളത്. ഒന്ന് അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന ഒരു കൂട്ടം ശക്തികൾ, അതിനകത്ത് യൂറോപ്പൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. രണ്ട്, റഷ്യയും ചൈനയും ചേർന്ന് നയിക്കുന്ന ഒരു ശക്തി, അവിടെയാണ് ഇറാനും ഉത്തര കൊറിയയും ഒക്കെ ഇടം പിടിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ശക്തിയാണ് ഇന്ത്യ. കാരണം ഇന്ത്യ ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്നുണ്ട്. ഇന്ത്യ ഇവിടെ കൃത്യമായി ഇന്ത്യയുടെ ബെനിഫിറ്റ് നോക്കിയാണ് ഇന്ത്യ ഗെയിം കളിക്കുന്നത്. അപ്പോൾ യു എസും അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യയെ പ്രതിരോധിക്കാനുള്ള കൊളുത്തുകൾ പലയിടത്തും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഭീകരവാദിയായിട്ടുള്ള ഖാലിസ്ഥാനിയായിട്ടുള്ള പന്നുവിനെതിരെ യു എസും കാനഡയും ഒരു നടപടിയും സ്വീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് ഖാലിസ്ഥാൻ ഭീകരവാദത്തിന് തങ്ങളുടെ മണ്ണിൽ വേരുകൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അതിനെ തടയാൻ അമേരിക്കയും കാനഡയും യൂറോപ്യൻ രാജ്യങ്ങളും തയ്യാറാകാത്തത്? അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരിക്കൽ നമ്മുടെ ജയശങ്കർ പറഞ്ഞതുപോലെ അവരവരുടെ വിഷയങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. അതായത് യൂറോപ്പിന്റെയോ അമേരിക്കയുടെയോ കാനഡയുടെയോ ഒരു പ്രശ്നം വന്നാൽ അതിനെ അവർ ലോകത്തിന്റെ പ്രശ്നമായി കാണുന്നു. എന്നാൽ ഇന്ത്യയുടെയോ ആഫ്രിക്കയുടെയോ ചൈനയുടെയോ റഷ്യയുടെയോ ഒരു പ്രശ്നമാണെങ്കിൽ അവരതിനെ അവരുടെ പ്രശ്നമല്ലാതെയായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ഭീകരവാദം അമേരിക്കയ്ക്ക് ഭീഷണിയാണെന്ന് തോന്നിയാൽ അത് ലോകത്തിന് ഭീഷണിയാണെന്ന് അമേരിക്ക പറയും.
ഉത്തര കൊറിയ അമേരിക്കയ്ക്ക് ഭീഷണിയാണെന്ന് തോന്നിയാൽ അമേരിക്ക അത് ലോകത്തിന് ഭീഷണിയാണെന്ന് പറയും. പക്ഷേ ഇന്ത്യ പറയാണ് ഖാലിസ്ഥാനി ഭീകരവാദം ഇന്ത്യക്ക് ഭീഷണിയാണെങ്കിൽ ഓ ഞങ്ങൾക്ക് ചെവിയുമില്ല കണ്ണുമില്ല മൂക്കുമില്ല, ഒന്നും മണക്കാനും പറ്റില്ല കേൾക്കാനും പറ്റില്ല കാണാനും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് അമേരിക്കയുടെ ഒരു നിലപാട്. ഖാലിസ്ഥാനി ഭീകരവാദം എത്രത്തോളം തീവ്രമാണെന്ന് ഇന്ത്യക്കറിയാം, ലോകത്തിനറിയാം. പക്ഷെ അത് ആകെ ബാധിക്കുന്നത് ഇന്ത്യയാണ്. അവിടെ അമേരിക്കയ്ക്കൊന്നും സംഭവിക്കുന്നില്ല. അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് പന്നുവോ ഖാലിസ്ഥാനികളോ ഇന്ത്യക്കെതിരായിട്ട് എന്ത് ചെയ്താലും അത് അമേരിക്കയുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്നില്ല, അവർക്കൊരു നാഷണൽ ത്രെട്ടല്ല. അതേ സമയത്ത് ഇന്ത്യയുമായിട്ട് ബാർഗെയിൻ ചെയ്യാനുള്ള ഒരു ഒരു ആയുധമായിട്ട് ഇത് യു എസ് ഉപയോഗിക്കുകയാണ്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ഇന്ത്യ അമേരിക്ക ബന്ധത്തിനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല കേട്ടോ. അതാണ് വേറൊരു കാര്യം. കാരണം ഈ ഘട്ടത്തിൽ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ സൗഹൃദം കൂടിയേ തീരൂ. ഇപ്പം നമുക്കും അമേരിക്കയുമായിട്ടുള്ള ബന്ധം വളരെ വിലമതിക്കാനാവാത്തതാണ്. ഇപ്പൊ ഞാനിത് പറയുന്നതിന്റെ അർത്ഥം ഇന്ത്യ അമേരിക്കയും തമ്മിൽ അടിച്ചു പിരിയാൻ പോകുന്നോ അല്ലെങ്കിൽ പിരിയുമെന്നോ അല്ല, അത് പോസിബിളേ അല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ഇന്ത്യയുടെ ജി ഡി പി നാല് ട്രില്യൺ ക്രോസ് ചെയ്യും. അതായത് നമ്മളും ജപ്പാനും തമ്മിലൊരു ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. മിക്കവാറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ജപ്പാനെ മറികടക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. വേൾഡിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും. ഇപ്പൊ നിലവില് America, China, Germany, Japan, India അതാണ് പൊസിഷൻ. ഇന്ത്യ ജപ്പാനെ വൈകാതെ മറികടക്കും. കാരണം ജപ്പാന്റെ എക്കണോമി അത്രയും വീക്കാണ് ഇപ്പോൾ. ഇന്ത്യയുടേതാണെങ്കിൽ വളരുകയും ചെയ്യുന്നു. ഇപ്പോൾ വേൾഡ് ബാങ്ക് ഒക്കെ പറയുന്നത് six point three two seven വരെയുള്ള ഒരു growth G D P growth ഇന്ത്യയിൽ ഉണ്ടാവുമെന്നാണ്. അപ്പൊ എന്തായാലും ഇന്ത്യ വളരും. മാത്രമല്ല ഇന്ത്യയുടേതൊരു വലിയ യങ്സ്റ്റേഴ്സ് ഉള്ള ഒരു പോപ്പുലേഷനാണ്, വലിയ ഒരു വിപണിയാണ്. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് അമേരിക്ക വയ്ക്കില്ല എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം നമുക്ക് എഴുതി വെക്കാവുന്ന കാര്യമാണ്. മാത്രമല്ല ചൈനയുടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കൈകൾ അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഇവരെ ഒന്നിപ്പിക്കാനായിട്ട് റെഡി ആയിട്ട് റഷ്യ നിൽക്കുകയാണ്. റഷ്യയ്ക്ക് ആഗ്രഹം എന്താണ്? ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്നുകൊണ്ടുള്ള ഒരു ശക്തമായ സൗഹൃദം, ഒരു അലയൻസ് ആണ് അവർ സ്വപ്നം കാണുന്നത്. അപ്പോൾ റഷ്യ അതിന് അതിന് തയ്യാറാണ്. പക്ഷെ റഷ്യക്ക് നന്നായിട്ടറിയാം ഇന്ത്യക്ക് ഈ ഘട്ടത്തിൽ അത്തരം ഒരു സൗഹൃദത്തിലേക്ക് എത്താൻ പറ്റില്ല എന്ന്. നമ്മൾ ഈ ബ്രിക്സിനെ നിസ്സാരമായി കാണരുത്. ബ്രിക്സ് എന്ന് പറയുന്നത് നാളത്തെ ഒരു ഒരു പവർഫുൾ ഓർഗനൈസേഷനാണ്. ഇന്ന് തന്നെ അത് പവർഫുൾ ആണ്. പക്ഷെ ബ്രിക്സിനകത്ത് ഇന്ത്യയും ചൈനയും പരസ്പരം കലഹിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ബ്രിക്സിന് ആ ഒരു പവർ ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷെ ഭാവിയിൽ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ ബ്രിക്സ് ഒരു വളരെ പവർഫുൾ ഓർഗനൈസേഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ബ്രിക്സ് ഇപ്പോൾ അതിനെ കൂടുതൽ അംഗങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അത് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൾട്ടി പോളാർ വേൾഡിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് യു എസിന് നന്നായിട്ടറിയാം. അപ്പൊ യു എസിന് ഇന്ത്യയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അവർ കരുതുന്നു. ഒരു ശക്തമായ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇത് പറയുമ്പോൾ തന്നെ ഒരു വലിയ വിപണിയാണ്. നോക്കൂ, നമ്മൾ നമ്മൾ യൂസ് ചെയ്യുന്ന പല പ്ലാറ്റ്ഫോംസും അമേരിക്കൻ മെയ്ഡ് പ്ലാറ്റ്ഫോംസ് ആണ്. ഇപ്പൊ ഇത് ഇന്ത്യ വേണ്ടെന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് അത് ഉണ്ടാക്കുന്ന നഷ്ടം വളരെ വലുതാണ്.
അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നത് അത് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, ഇന്ത്യൻ വിപണി കണ്ടിട്ട് കൂടിയാണ്. അപ്പൊ ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം പരസ്പരം രണ്ട് കൂട്ടർക്കും ബെനിഫിറ്റ് ഉള്ളതാണ്. ട്രേഡ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ത്യയുടെ സഹായം അമേരിക്കയ്ക്കും അമേരിക്കയ്ക്ക് അമേരിക്കയുടെ സഹായം ഇന്ത്യക്കും വേണം. അപ്പൊ അങ്ങനെ ഒരു സഹകരണമാണ്. പക്ഷേ ഒരു അമേരിക്കയുടെ ഒരു പരമ്പരാഗത സുഹൃത്ത് രാജ്യമല്ല ഇന്ത്യ. അമേരിക്ക പറയുന്നതെല്ലാം അനുസരിക്കുന്ന, അമേരിക്കയുടെ എല്ലാ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. മറ്റൊരു ശക്തി തന്നെയാണ് എന്ന് യു എസ് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ മെരുക്കാൻ വേണ്ടിയിട്ടും ചിലതൊക്കെ അവർ കരുതി വെക്കുന്നുണ്ട്. ഇപ്പൊ ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ സൗഹൃദം ഉപയോഗിക്കുന്നത് പോലെ ഇന്ത്യയെ പ്രതിരോധിക്കാനും ചിലതൊക്കെ അമേരിക്ക കരുതുന്നുണ്ട്. അതിലൊന്ന് ഈ വിഘടനവാദമാണ്. അത് പൊതുവെ വെള്ളക്കാർ എക്കാലവും പരീക്ഷിക്കുന്ന ഒന്ന് തന്നെയാണ്, പരസ്പരം തമ്മിലടിപ്പിക്കുക, വിഘടിപ്പിക്കുക, ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കുക എന്നതൊക്കെ. പക്ഷെ ഇന്ത്യയുടെ കാര്യത്തിൽ ഇന്ത്യ ഇതിനെക്കുറിച്ച് വളരെയധികം ശ്രദ്ധ ചെലുത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ അതുകൊണ്ടാണ് ഒരേ സമയത്ത് റഷ്യയും അതുപോലെ തന്നെ അമേരിക്കയും സൗഹൃദത്തിന്റെ വലയത്തിൽ നിർത്തിയിരിക്കുന്നത്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം അത് വേറെ ലെവലാണ്, അത് അമേരിക്കയ്ക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. മാത്രമല്ല ഇപ്പോൾ ചൈനയാണെങ്കിലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ട്രേഡ് ഓരോ വർഷവും കഴിയുന്തോറും കൂടുകയാണ്. ഇന്ത്യയുമായിട്ടൊരു സൗഹൃദം ചൈന നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ വിപണിയിലേക്ക് ചൈനയ്ക്കും വലിയ താല്പര്യങ്ങളുണ്ട്. ഇത്രയും വലിയൊരു വിപണി തൊട്ടടുത്ത് കിടക്കുകയാണ്, പക്ഷെ അതിലേക്ക് പൂർണ്ണമായും അവർക്ക് ആക്സസ് കിട്ടുന്നില്ല. എന്നിട്ടും ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ എം ഐ പോലെയുള്ള കമ്പനികൾ, ബ്രാൻഡുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന എം ജി പോലെയുള്ള ബ്രാൻഡുകൾ, ഇതൊക്കെ ചൈനീസ് ബ്രാൻഡുകളാണ്. പക്ഷെ അവർ ഇന്ത്യയിൽ മാനുഫാക്ചറിങ് നടത്തി ഇന്ത്യയിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇന്ത്യയിൽ യൂണിറ്റുകളുണ്ട്, ഇമ്പോർട്ട് ചെയ്യല്ല എല്ലാം ചെയ്യുന്നത്, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട് അവർ. അപ്പൊ ഇന്ത്യൻ നിയമങ്ങൾക്ക് വിധേയപ്പെട്ടവർ കഴിയാണ്. പക്ഷെ കൂടുതൽ താല്പര്യങ്ങൾ ചൈനയ്ക്ക് ഇന്ത്യയിലുണ്ട്, ഇൻവെസ്റ്റ്മെന്റ് താല്പര്യങ്ങളുണ്ട്. പക്ഷെ ഇതിനൊന്നും പറ്റുന്നില്ല. ഇന്ത്യ ഇതെല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ചൈനീസ് പ്ലാറ്റ്ഫോമുകൾ, ടിക്ടോക്ക് അടക്കമുള്ള പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ ചൈനയുടെ മുന്നിൽ വാതിൽ കൊട്ടി അടച്ചിരിക്കുകയാണ്. പക്ഷെ അതിൽ മുട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് ചൈന, ഒന്ന് തുറക്കൂ ഒന്ന് തുറക്കൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഇന്ത്യ തുറന്നു കൊടുക്കുന്നില്ല ഇപ്പൊ ചൈനയ്ക്ക്. കാരണം അതിനുള്ള സമയമായിട്ടില്ല. ഇന്ത്യ ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സ്ട്രെങ്ത് ആഗ്രഹിക്കുന്നുണ്ട്. കോമ്പറ്റേറ്റർ ആയിട്ട് വളരണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കിപ്പോ ചൈനയുടെ മുഴുവൻ വിപണി പിടിച്ചെടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മൾ നല്ല രീതിയിൽ വേൾഡിൽ കോമ്പറ്റേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ത്യയിലും പ്രോഡക്റ്റുകൾ ഉണ്ടാക്കും, നമ്മൾ വിപണിയിലേക്ക് വെക്കും. ചൈനീസ് പ്രോഡക്റ്റുകളും വരട്ടെ, യു എസ് മെയ്ഡ് വരട്ടെ, യൂറോപ്പ് മെയ്ഡ് വരട്ടെ, ജപ്പാന്റെ പ്രോഡക്റ്റുകൾ വരട്ടെ, ആഫ്രിക്കൻ പ്രോഡക്റ്റുകൾ വരട്ടെ, അതിൽ ബെറ്റർ ആയിട്ടുള്ള ആൾക്കാർക്ക് ചൂസ് ചെയ്യാലോ. ഇന്നിപ്പോ കൂടുതൽ നമ്മൾ ഏത് വിപണി പോയാലും ഇലക്ട്രോണിക് ആയിക്കോട്ടെ, made in China made in ചൈനയാണ്. അവിടെ മാറ്റം ഉണ്ടാവണം. മെയ്ഡ് ഇൻ ഇന്ത്യ വരും. മെയ്ഡ് ഇൻ ഇന്ത്യ ലോകത്തെ എല്ലാ വിപണിയിലും നിറയുന്ന ഒരു ദിവസമാണ് ഇന്ത്യ സ്വപ്നം കാണുന്നത്. അപ്പോൾ വിപണിയിലേക്ക് ഇന്ത്യയും കൂടി എൻ്റർ ചെയ്യുവാണ്. സോ അതിന് നമുക്ക് യു എസിന്റെയും വെസ്റ്റേൺ രാജ്യങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യ അവിടെ എന്ത് ചെയ്യുന്നത്, നയപരമായിട്ട് നിന്ന് പോകുന്നത്. പക്ഷെ യു എസിന്റെയും അതുപോലെ യൂറോപ്പിന്റെയും ഇരട്ടത്താപ്പ് കാണാതിരിക്കാൻ കണ്ണുപൊട്ടനുമല്ല ഇന്ത്യ. പന്നുവിനെതിരെ ഒരു നടപടിയില്ല, ഖാലിസ്ഥാനികൾക്കെതിരെ നടപടിയില്ല. കർഷക സമരത്തിൽ കാനഡയ്ക്ക് ഇടപെടാം, പക്ഷേ ഇന്ത്യ കാനഡയിൽ ഇടപെടരുതെന്നാണ് കാനഡ പറയുന്നത്. അപ്പൊ ഈ ഇരട്ടത്താപ്പുകളെ ഇന്ത്യ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചൈന ഇതിനെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം തീരാറായോ, അല്ലെങ്കിൽ അത് കഴിഞ്ഞോ, യു എസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇന്ത്യക്ക് എപ്പോഴും ഇന്ത്യയുടെ നേരെ സൗഹൃദമായിട്ട് ചൈനയുണ്ട്, പഴയ രണ്ട് ഏൻഷ്യന്റ് സിവിലൈസേഷൻസ് ആണ് നമ്മൾ, നമുക്ക് ഒന്നിച്ച് നിൽക്കാം, ഒരു മൾട്ടിപോളാർ വേൾഡ് കെട്ടിപ്പൊക്കാം, നമുക്ക് ശക്തമായി യു എസിനെ നേരിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായ ആർട്ടിക്കിളുകൾ എഴുതുകയാണ് ഗ്ലോബൽ ടൈംസ് പോലെയുള്ള ചൈനയുടെ മുഖപത്രം. ഏറ്റവും ഒടുവിൽ ഗ്ലോബൽ ടൈംസ് രണ്ടു ദിവസം മുമ്പ് എഴുതിയ ഒരു ആർട്ടിക്കിളിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഇന്ത്യക്ക് ചൈനയുമായിട്ട് സഹകരിക്കാം എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. മാത്രമല്ല അമേരിക്കയുടെ modi വിരുദ്ധതയെക്കുറിച്ചും പറയുന്നുണ്ട്. ഇന്ത്യയുടെ ജനാധിപത്യം modi ഭരണകൂടം നശിപ്പിക്കുകയാണെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ എഴുതുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ ചൈനയുടെ ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. ഓരോ മാധ്യമവും നരേന്ദ്രമോദിയെക്കുറിച്ച് കൊടുത്ത ടൈറ്റില്. അപ്പോൾ ഇവിടെ ചൈന ശ്രമിക്കുന്നത് യു എസിന്റെ ഇരട്ടത്താപ്പിനെ പൊളിച്ചു കാണിക്കാനാണ്. യു എസ് ഒരിക്കലും ഇന്ത്യയെ ഒപ്പം നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യു എസിനെതിരായിട്ട് അവർ നിരന്തരമായിട്ട് ആർട്ടിക്കിളുകൾ എഴുതുകയാണ്. അപ്പോൾ ഇന്ത്യ അവരിൽ നിന്ന് അകറ്റുക എന്നതാണ് ചൈനയുടെ താല്പര്യം. അതായത് ഇന്ത്യ അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും ഒക്കെ സഹകരിച്ചു പോയാൽ ട്രേഡിൽ ചൈനയ്ക്ക് തിരിച്ചടി ഉണ്ടാകും. അതാണ് ചൈനയുടെ താല്പര്യം. പക്ഷേ ഇത് ഇന്ത്യ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ത്യ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് ചൈന വിളിക്കുന്നു, ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് റഷ്യ വിളിക്കുന്നു, അല്ല ഞങ്ങളടുത്തേക്ക് വരുമെന്ന് പറഞ്ഞ് അമേരിക്ക വിളിക്കുന്നു. അങ്ങനെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്കൊക്കെ ഇന്ത്യയുടെ സൗഹൃദം ആവശ്യമാണ്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒരു ദുർബല ശക്തിയല്ല ഇന്ത്യ, ഒരു വലിയ പവറാണ്, രണ്ട് വലിയ ജനാധിപത്യ രാജ്യമാണ്, വലിയ എക്കണോമിയാണ്, വലിയ മാർക്കറ്റാണ്, വലിയ പൊട്ടൻഷ്യലുള്ള രാജ്യമാണ്, ഒരുപാട് ഇന്റലിജന്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരുള്ള രാജ്യമാണ്. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്തിന്റെ സൗഹൃദം തീർച്ചയായിട്ടും വലിയ രാജ്യങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്പൊ അതാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കായിട്ടുള്ള പിടിവലിയാണ്. മാത്രമല്ല ഈ ഖാലിസ്ഥാനി ഭീകരവാദികൾക്കെതിരെ അമേരിക്ക നടപടി സ്വീകരിക്കാത്തതിനെയും ചൈന ചോദ്യം ചെയ്യുന്നുണ്ട്. അതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അമേരിക്കയുടെ ഇരട്ടത്താപ്പുകളും ഇരട്ട നിലപാടുകളും ചൈന ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അവെയറാണ്. ഇപ്പൊ നരേന്ദ്രമോദി ഇന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? ഈ പ്രശ്നങ്ങളൊന്നും ഇന്ത്യ അമേരിക്ക ബന്ധത്തെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം, പഴയതുപോലെ അല്ല. ഇന്ന് ഇന്ത്യയെ എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമാണ്. കാരണം ഇന്ത്യ അത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് പോലും ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം വേണ്ടെന്ന് വയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു റിയാലിറ്റി. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.